ഇപ്പോൾ എമ്പുരാന്റെ പ്രശ്നവുമായി ആകെ വളരെയധികം വിഷമാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് പൃഥ്വിരാജും ഭാര്യയുമൊക്കെ. വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോഴും പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത് സുപ്രിയയുടെ ഏറ്റവും പുതിയ പോസ്റ്റിലേക്ക് തന്നെയാണ്. സുപ്രിയ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അച്ഛൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ നിൽക്കുകയാണ് സുപ്രിയ. ഏതൊരു മോശം അവസ്ഥയിലും സുപ്രിയ ഏറ്റവും കൂടുതൽ ഓർക്കുകയും ആദ്യം മനസ്സിൽ കൊണ്ടുവരികയും ചെയ്യുന്ന രൂപം തൻ്റെ അച്ഛൻ്റെ ആണെന്നാണ് സുപ്രിയ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത പങ്കുവെക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇപ്പോൾ തന്നെ വൈറലായി മാറുന്നു എന്ന് പറയാം. തൻ്റെ അച്ഛനെ സുപ്രിയ ഓർത്തെടുക്കുന്നൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് ആ പോസ്റ്റ് കാണുമ്പോൾ തന്നെ സുപ്രിയയുടെ വിഷമം മനസ്സിലാകുന്നുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളിൽ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ് സുപ്രിയ പൃഥ്വിരാജും ഇപ്പോൾ. ആ ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ സുപ്രിയ തൻ്റെ അച്ഛനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്നത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ഏറ്റവും വലിയ വാർത്തയായി മാറുകയാണിത്. ഏറ്റവും അവസാനം സുപ്രിയ പങ്കുവച്ച പോസ്റ്റ് എമ്പുരാൻ്റെ റിലീസിന് തലേ ദിവസമാണ്. ആ പോസ്റ്റ് പോലും സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആളറിഞ്ഞ് കളിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ കാണുന്നതിന് മുൻപേ സുപ്രിയ അഭിപ്രായം രേഖപ്പെടുത്തിയെന്നും ആ അഭിപ്രായമല്ല ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തിയത്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് പറയാനുമുണ്ട്. അതൊരു വലിയ വിമർശന വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ സുപ്രിയയും പൃഥ്വിരാജും പുറത്തു വന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈയൊരു സമയത്ത് ഏറ്റവും കൂടുതൽ തൻ്റെ താങ്ങായും തണലായും നിന്നിരുന്നൊരു മനുഷ്യനെക്കുറിച്ച് സുപ്രിയ ആലോചിക്കുന്നത്. തൻ്റെ അച്ഛൻ വളരെയേറെ നാളുകൾക്ക് മുൻപ് ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കിയിരുന്നൊരു വാർത്ത തന്നെയാണ് സുപ്രിയയുടെ അച്ഛൻ്റെ മരണം. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഏതൊരു വാർത്ത വന്നാലും ഏതൊരു വിശേഷം വന്നാലും സുപ്രിയ അച്ഛനെക്കുറിച്ച് എഴുതാറുണ്ട്. ഇതിപ്പോൾ വിശേഷമല്ലെങ്കിലും അച്ഛൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ആ മകളിപ്പോൾ. ഒരിക്കലും മായ്ക്കാനാവാത്തൊരു ഓർമ്മ തന്നെയാണ് അതെന്ന് പറഞ്ഞേ മതിയാകൂ. സുപ്രിയയുടെ കുടുംബത്തിൻ്റെ വാർത്തകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. പൃഥ്വിരാജിൻ്റെ വാർത്തകളും നിറയുന്നത് പോലെ തന്നെയാണ് സുപ്രിയയുടെ വാർത്തകളും നിറയാറുള്ളത്. സുപ്രിയയുടെ അച്ഛൻ മരിച്ചപ്പോഴും പ്രേക്ഷകർ അതുപോലെ തന്നെയാണ് വാർത്തകൾ ഏറ്റെടുത്തതെന്നും പറയണം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ കുടുംബത്തിൻ്റെ വാർത്തകൾ കേൾക്കാനും പരസ്പരം പങ്കുവയ്ക്കാനും അന്വേഷിക്കാനുമൊക്കെ. അങ്ങനെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് അറിയുന്നതും ചോദിക്കുന്നതുമെല്ലാം. ഇപ്പോൾ പ്രേക്ഷകർ സുപ്രിയയുടെയും പൃഥ്വിരാജിൻ്റെയും വാർത്തകൾ അറിയുകയും എമ്പുരാൻ്റെ വാർത്തകൾ ചോദിക്കുകയുമൊക്കെ ചെയ്യുന്നു. അതിനിടയിലാണ് സുപ്രിയ ഈ വിഷമ വാർത്ത പങ്കുവച്ചത്. അതെല്ലാവർക്കും നൊമ്പരം പകരുന്നു. ഈയൊരവസ്ഥയിൽ നമുക്ക് അവരോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചോദിക്കാതിരിക്കാം. കുറച്ച് ദിവസത്തേക്ക് എമ്പുരാൻ്റെ റിലീസും അല്ലെങ്കിൽ ബുക്കിംഗ് സ്റ്റേറ്റസുകളൊക്കെ കുറയും എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ തന്നെ സംസാരിക്കുന്നുണ്ടെങ്കിലും സുപ്രിയയും പൃഥ്വിരാജിനും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഒന്നും തന്നെയില്ല ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.